രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു ആണവായുധ പ്രയോഗം. ഹിരോഷിമ നഗരത്തെ ഏതാണ്ട് പൂർണ്ണമായി നശിപ്പിച്ച സ്ഫോടനത്തിൽ ഒന്നര ലക്ഷത്തോളം പേർ അതിദാരുണമായി കൊല്ലപ്പെട്ടു. റേഡിയേഷന്റെ അതിപ്രസരണത്തിൽ പതിനായിരത്തിലധികം പേർക്ക് പിൻകാലത്ത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ജപ്പാനിൽ ഈ അണുബോംബാക്രമണത്തിൽ നിന്ന് അവർ ലേഡി ഓഫ് അസംഷൻ എന്ന ദേവാലയത്തിലെ എട്ട് ജെസ്യൂട്ട് വൈദികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. അന്നേ ദിവസം നാമാവശിഷ്ടമായ നഗരത്തിന് നടുവിൽ അവശേഷിച്ച ഒരേയൊരു ദേവാലയമാണ് അവർ ലേഡി ഓഫ് അസംഷൻ. ഹിരോഷിമ നഗരത്തിലെ ബോംബാക്രമണത്തെ തരണം ചെയ്ത ഫാദർ ഷിഫർ മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഫിലാഡൽഫിയയിൽ നടന്ന യൂക്കറിസ്റ്റിക് കോൺഗ്രസിൽ തങ്ങൾക്കുണ്ടായ ദൈവാനുഭവം പങ്കുവച്ചിരുന്നു. കർത്താവിന്റെ രൂപാന്തരീകരണ തിരുനാളായിരുന്ന അന്ന് ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് അതിഭീകരമായ ഇടിമിന്നലോട് കൂടെ ഒരു സ്ഫോടനമുണ്ടായി. ഞാൻ ചുറ്റും നോക്കി. ഒരു ദിശയിലും ഒന്നുമില്ല. റെയിൽവേ സ്റ്റേഷനും മറ്റു കെട്ടിടങ്ങളും നിലംപൊത്തി. എങ്ങും നിലവിളികളായിരുന്നു. ആ ഭീകരാന്തരീക്ഷം ഇപ്പോഴും എന്നെ ഭയപ്പെടുത്താറുണ്ട്. കത്തിയെരിഞ്ഞ നഗരത്തിൽ അവശേഷിച്ചത് ചിലർ മാത്രം. ദേവാലയത്തിൽ അവശേഷിച്ച ഞങ്ങൾ എട്ട് വൈദികരെയും ദൈവം അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ആ ദുരന്തത്തിൽ അവശേഷിച്ചവരിൽ ഒന്നര ലക്ഷത്തോളം ആളുകൾ സ്ഫോടനത്തിൽ നിന്നുള്ള റേഡിയേഷന്റെ അതിപ്രസരണത്തിൽ മരണപ്പെട്ടു. മറ്റു ചിലർക്ക് ശരീരത്തിൽ ഗുരുതരമായ വ്രണങ്ങൾ ബാധിച്ചു. പിന്നീട് സ്ഫോടനത്തെ അതിജീവിച്ച എട്ട് വൈദികരും അനന്തരഫലം അനുഭവിക്കുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ അവരുടെ ശരീരത്തിൽ റേഡിയേഷന്റെ യാതൊരു ദൂഷ്യഫലങ്ങളും വൈദ്യസംഘത്തിന് കണ്ടെത്താനായില്ല. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും ജപമാലയും ഇതിന് കാരണമായെന്നും ഫാത്തിമ മാതാവിന്റെ സംരക്ഷണ കവചത്തിൽ ശക്തമായി ആശ്രയിച്ചതുകൊണ്ടാണ് തങ്ങൾ ഈ മഹാദുരന്തത്തെ അതിജീവിച്ചതെന്നും അവർ പറഞ്ഞു.